ومن أحسن قولا ممن دعا إلى الله.
إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم. وامتازوا اليوم أيها المجرمون. ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين. إن أصحاب الجنة اليوم, തീർച്ചയായും സ്വർഗവാസികൾ ഇന്നേ ദിവസം, ഫീ ശുഗ്ലിൻ, പല പല ജോലികളിൽ, ഫാകിഹൂൻ, അവർ ഉല്ലസിക്കുന്നവരായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തു യാസീനിന്റെ 55-ാമത്തെ ആയത്ത് മുതൽ പറയുന്നത് സ്വർഗീയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചാണ്. സൂറത്തു യാസീൻ ഒരു പ്രത്യേകമായ ക്രമത്തിലാണ് മുന്നോട്ട് പോകുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റിസാലത്തിന്റെ ആധികാരികതയെ സംബന്ധിച്ച് പറഞ്ഞ് അന്താക്കിയ ഗ്രാമവും ആ ഗ്രാമത്തിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെ സംബന്ധിച്ച്, ആ പ്രവാചകന്മാർക്ക് പിന്തുണയുമായി വന്ന ഹബീബുൽ നജ്ജാറിനെ സംബന്ധിച്ച് പറഞ്ഞ ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മരണാനന്തര ജീവിതത്തെ പറ്റിയുള്ള ചർച്ചകൾ സൂറത്ത് യാസീനിൽ ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹബീബുൽ നജ്ജാറിന്റെ ജീവിതം അവസാനിക്കുന്നത് ഒരു ഈ വിശ്വാസത്തിന്റെ അവസ്ഥയിലാണ്. അദ്ദേഹം മരണാനന്തര ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ആ അനുഗ്രഹങ്ങളിൽ അദ്ദേഹത്തിന്റെ വിചാരങ്ങൾ നമ്മുടെ മുന്നിൽ അള്ളാഹു സമർപ്പിച്ച ശേഷം, ആ സമർപ്പണത്തിന് ശേഷമാണ് അള്ളാഹു മരണത്തിന് ശേഷമുള്ള ജീവിതത്തെ സംബന്ധിച്ച് പറയുന്നത്. ആ മരണാനന്തര ജീവിതത്തിന് ശേഷമുണ്ടാകുന്ന പുനരുദ്ധാരണത്തിലേക്ക് നമുക്ക് വിരൽ ചൂണ്ടാനാണ് നിർജീവമായ ഭൂമികളെ സംബന്ധിച്ച്, സൂര്യചന്ദ്രാദി നക്ഷത്രങ്ങളെ സംബന്ധിച്ച്, രാത്രിയെ സംബന്ധിച്ച്, പകലിനെ സംബന്ധിച്ച്, സമുദ്രത്തെ സംബന്ധിച്ച്, അതിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളെ സംബന്ധിച്ചൊക്കെ അള്ളാഹു പറഞ്ഞത്. ഇതെല്ലാം ഇല്ലായ്മയിൽ നിന്ന് നിർമ്മിച്ചവൻ, ഒരുക്കിയവൻ, സംവിധാനിക്കുന്നവൻ, അവൻ എന്ത് പ്രയാസമാണ് മരണത്തിന് ശേഷം ഒന്നും കൂടെ പുനരുദ്ധരിപ്പിക്കുവാൻ എന്ന പരമാർത്ഥം അള്ളാഹു നമ്മുടെ മുന്നിൽ വരച്ച് കാണിക്കുന്നു.
ഇങ്ങനെ അള്ളാഹുവിന്റെ ആ ചർച്ചകൾ പോയ ശേഷമാണ് മഹ്ശറിലേക്ക്, ഈ ലോകം അവസാനിക്കുന്ന യൗമുൽ ഖിയാമയിലേക്ക്, യൗമുൽ ഖിയാമയിൽ നിന്ന് മഹ്ശറിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ക്രമം എത്തിച്ചിരിക്കുന്നു. അതിനുശേഷം മഹ്ശറിൽ നിന്ന് ഓരോ മനുഷ്യരും അവരുടെ നന്മ തിന്മകളുടെ അടിസ്ഥാനത്തിൽ വിധി നിർണയിക്കപ്പെടുന്നു, സ്വർഗത്തിലേക്കെന്നും നരകത്തിലേക്കെന്നും. ഫരീഖുൻ ഫിൽ ജന്നതി വഫരീഖുൻ ഫിസ് സഈർ. ഒരു വിഭാഗം സ്വർഗത്തിലേക്കും മറ്റൊരു വിഭാഗം നരകത്തിലേക്കുമെന്ന് തീരുമാനിക്കപ്പെടുന്നു. അങ്ങനെയുള്ള തീരുമാനത്തെ സംബന്ധിച്ചാണ് അള്ളാഹു ശേഷം പറയുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ ഒരു ശൈലിയാണ് സ്വർഗത്തെ സംബന്ധിച്ച് പറയുമ്പോൾ നരകത്തെ സംബന്ധിച്ച് പറയുക എന്ന് പറയുന്നത്. അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിച്ച മുഅ്മിനീങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ സത്യനിഷേധികളെ സംബന്ധിച്ച് പറയുക എന്ന് പറയും. സത്യത്തിന്റെ വക്താക്കളെ സംബന്ധിച്ച് പറയുമ്പോൾ അസത്യത്തിന്റെ വക്താക്കളെ സംബന്ധിച്ച് പറയുക എന്ന് പറയുന്നു. പ്രവാചകന്മാരെ സംബന്ധിച്ച് പറയുമ്പോൾ അതിന്റെ മറുഭാഗത്ത് നിലയുറപ്പിച്ച ഭരണാധികാരിക അധികാരത്തിന്റെ സാമ്രാജ്യത്വത്തെ സംബന്ധിച്ച് പറയുക എന്ന് പറയുന്നു. ഇതാ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നു. ഇവിടെ ഇത് പറയുന്നത് ഇന്ന അസ്ഹാബൽ ജന്നത്തിൽ യൗം, ഇന്നേ ദിവസം സ്വർഗവാസികൾ ഫീ ശുഗ്ലിൽ, അവർ പല പല ജോലികളിൽ ഫാകിഹൂൻ, ഉല്ലസിക്കുന്നവരാണ്. സ്വർഗത്തിൽ നമ്മൾ ചെയ്യുന്ന ഏത് ജോലിയും അത് ഉല്ലാസത്തിന് ചെയ്യുന്ന ജോലിയാണ്. ദാറു തകാലീഫ്, നിർബന്ധങ്ങളുടെ, കൽപ്പനകളുടെ, നിർദ്ദേശങ്ങളുടെ ലോകമെന്ന് പറയുന്നത് ഈ ഭൗതിക ലോകമാണ്. ഭൗതിക ലോകം കഴിഞ്ഞ് നമ്മൾ മരണാനന്തര ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ജീവിതത്തിന് പ്രതിഫലം നൽകപ്പെടുന്ന ലോകമാണ്. അതുകൊണ്ട് ആ അവിടെയുള്ള ജോലികളും സ്വർഗവാസികളെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലുള്ള ജോലികളും അതും ഏത് ജോലിയാകട്ടെ, നാം ചെയ്യുന്ന ഏത് ജോലിയാകട്ടെ, ഫാകിഹൂൻ, അത് ആസ്വദിക്കാൻ വേണ്ടി, സുഖിക്കാൻ വേണ്ടി ചെയ്യുന്നത് തന്നെയാണ്. മനുഷ്യൻ അടിസ്ഥാനപരമായി സുഖത്തെ ഇഷ്ടപ്പെടുന്നവരാണ്. ആ സുഖം, സന്തോഷം പല നിലയ്ക്കും നമുക്ക് ദുനിയാവിന്റെ ലോകത്ത് അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചവരാണ്. ഇതുപോലെ സുബഹി നമസ്കാരത്തിന് വേണമെങ്കിൽ നമുക്ക് കടന്നുറങ്ങാമായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ വിളി നമ്മുടെ ശ്രവണപുടങ്ങളിലേക്ക് എത്തുന്നു. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അവിടെ നമ്മൾ നമ്മുടെ ഉറങ്ങുക എന്ന് പറയുന്ന ആഗ്രഹത്തെ പടച്ചവന് വേണ്ടി മാറ്റിവെച്ചവരാണ്. ഇവിടെ പല നിലയ്ക്കുമുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടായവരാണ്. പലതും കഴിക്കണമെന്നുണ്ട്, അള്ളാഹു കഴിക്കണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ കഴിച്ചില്ല. പലതും കുടിക്കണമെന്നുണ്ട്, അള്ളാഹു കുടിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ കുടിച്ചില്ല.
പല ഹറാമായ സമ്പാദ്യ മാർഗങ്ങളിലും നമുക്ക് എത്തിക്കഴിഞ്ഞാൽ വലിയ സാമ്പത്തികമായ മികവുണ്ടാകുമെന്ന് നമുക്കറിയാം. പക്ഷെ അത് ഹറാമാണ് എന്നതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് മാറി നിന്നവരാണ്. ഇങ്ങനെ ദുനിയാവിന്റെ ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി സ്വന്തം ആഗ്രഹത്തെ, താല്പര്യങ്ങളെ മാറ്റിവെച്ചവർ, അവർക്ക് പ്രതിഫലത്തിന്റെ ഒരു ലോകം തീർച്ചയായിട്ടും വരണം. അത് പ്രകൃതിയുടെ നീതിയാണ്, പ്രാപഞ്ചിക നീതിയാണ്, അള്ളാഹുവിന്റെ നീതിയാണ്. അതുകൊണ്ട് ഫി ശുഗുലിൻ ഫാകിഹൂൻ, സ്വർഗവാസികൾ ദുനിയാവിന്റെ ലോകത്ത് അവർ മാറ്റിവെച്ച സുഖങ്ങളുടെ, സന്തോഷങ്ങളുടെ ഫലമായി അവർ അവിടെ ഉല്ലസിക്കുന്നവരാണ്, ആസ്വദിക്കുന്നവരാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഹുഫത്തിൽ ജന്നത്തു ബിൽ മകാരിഹ് വഹുഫത്തിൻ നാറു ബിശ്ശഹവാത്ത്. ഹുഫത്തിൽ ജന്നത്തു ബിൽ മകാരിഹ്, സ്വർഗം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു ബിൽ മകാരിഹ്, പ്രയാസകരമായ കാര്യങ്ങളെ കൊണ്ട്. അത് ശരീരത്തിന് പ്രയാസകരമല്ല, മനസ്സിനൊരു പക്ഷേ പ്രയാസകരമായിരിക്കും. സ്വർഗത്തിലേക്ക് മനുഷ്യൻ എത്തിച്ചേരണമെങ്കിൽ ചില പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും. അഞ്ചു നേരത്തെ നമസ്കാരം എന്ന് പറയുന്നത് ശരീരത്തിനൊരു പ്രയാസവുമില്ല, ശരീരത്തിന് പ്രയാസമില്ല. കാരണം എന്തുകൊണ്ടാ? ശരീരത്തിന് വേണമെങ്കിൽ അത് നല്ലതാണെന്ന് പറയാം. പക്ഷെ മനസ്സുകൊണ്ട് നമ്മൾ നമസ്കരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ മുമ്പിൽ വന്ന് നിൽക്കുക എന്ന് പറയുന്നത് പൈശാചികമായ പല പ്രേരണകളുടെയും ഫലമായി നമ്മൾ കിടന്നുറങ്ങിയേക്കും. പല പ്രേരണകളുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത വഴികളിൽ ചെന്ന് പെട്ടേക്കും. ഇതെല്ലാം നമ്മൾ ഒരു മാനസികമായ ഒരു അർപ്പണം ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാനസികമായ ചില ബുദ്ധിമുട്ടുള്ള ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നത് സ്വർഗത്തിലേക്കുള്ള പാതയം നമ്മുടെ മുന്നിൽ എളുപ്പമാക്കപ്പെടുന്നു എന്നുള്ളതാണ്. വഹുഫത്തിൻ നാറു ബിശ്ശഹവാത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നരകം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു ബിശ്ശഹവാത്ത്, ഇച്ഛകൾ കൊണ്ടെന്നാണ്, തന്നിഷ്ടങ്ങൾ കൊണ്ടെന്നാണ്. എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ജീവിച്ചാൽ വളരെ എളുപ്പമാണ് നരകത്തിലേക്കുള്ള പാതയം. എന്റെ ഒരു താന്തോന്നിയായി ജീവിക്കുക, ഞാൻ ഇവിടത്തേക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണെന്നും ഈ ഒരൊറ്റ ജീവിതമേ എനിക്കുള്ളൂ എന്നും ഇവിടുത്തെ സുഖങ്ങളാണ് യഥാർത്ഥ സുഖങ്ങളെന്നും ഇവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കണമെന്നും പറയുന്നവരുടെ വഴി അത് നരകത്തിലേക്കുള്ള വഴിയാണ്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുഫത്തിൻ നാറു ബിശ്ശഹവാത്ത്, നരകം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു ബിശ്ശഹവാത്ത്, ഇച്ഛകൾ കൊണ്ട്, തന്നിഷ്ടങ്ങൾ കൊണ്ട് എന്ന്. അതുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി സ്വന്തം താല്പര്യങ്ങളെയും ഇഷ്ടങ്ങളെയും മാറ്റിവെച്ചവർ ഫീ ശുഗ്ലിൻ ഫാകിഹൂൻ, അവർ പല പല ജോലികളിൽ ഉല്ലസിക്കുന്നവരാണ്. എന്ന് മാത്രമല്ല, ഹും അവരും അവരുടെ ഭാര്യമാരും ഫീ ളിലാലിൻ ശീതളഛായയിൽ അലൽ അറായികി ചാരുമഞ്ചങ്ങളിൽ മുത്തക്കിഊൻ ചാരിയിരിക്കുന്നവരാണ്. സ്വർഗീയ അനുഗ്രഹങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര മനോഹരമായിട്ടാണ് വരച്ചു കാണിക്കുന്നത്. കുടുംബം, ജീവിതം, പങ്കാളി എന്നൊക്കെ പറയുന്നത് പരിശുദ്ധ ഖുർആനിന്റെ ഒരു ആയത്താണ് വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള. ഒരു വിവാഹം നടക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ എടുക്കുന്ന ഒരു കരാറാണെന്നാണ് പലപ്പോഴും നിക്കാഹിന്റെ മജ്‌ലിസിൽ പറയാറുണ്ട്. ശക്തമായ ഒരു കരാർ, ശക്തമായ ഒരു കരാർ, ഉറച്ച ഒരു കരാർ. ഒരു പിതാവ് പറയുന്നു, എന്റെ മകളെ ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തന്നു എന്ന് ഒരു അന്യപുരുഷനോട് പറയുന്നതിലൂടെ സംഭവിക്കുന്നത് എന്താണ്? അതൊരു ചടങ്ങല്ല, ഒരു ശക്തമായ കരാറെന്നാണ്. ഞാനും ഇവളും ജീവിതത്തിന്റെ അവസാനം വരെ ഒരുമിക്കുമെന്നാണ്, ഒരുമിച്ച് ജീവിക്കുമെന്ന ഒരു ഉറച്ച കരാറാണ്. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ കരാറ് മരണം കൊണ്ട് അവസാനിക്കുന്നില്ല. മരണത്തിന് ശേഷമുള്ള ജീവിതം സ്വർഗീയ ലോകം വരെ എത്തുന്നതാണ്. അപ്പൊ സ്വർഗീയ ലോകം വരെ എത്തുന്ന ഒരു കരാറാണ് ഇസ്ലാമിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീക്ക് കൊടുക്കുന്ന വാക്ക്, കരാറ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് മീസാഖൻ ഖലീളാണ്, ഉറച്ച കരാർ. ഹും വ അസ്വാജുഹും, അവരും അവരുടെ ഭാര്യമാരും. സ്വർഗീയ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലേക്കുള്ള പാതയിലേക്ക് പരസ്പരം പങ്കാളികളായ ഇണ എന്ന് പറയുന്നത് സ്ത്രീക്ക് മാത്രമല്ല, പുരുഷനും ഇണയാണ്. പുരുഷനും ഇണയാണ്. സ്ത്രീയുടെ ഇണയാണ് പുരുഷൻ, പുരുഷന്റെ ഇണയാണ് സ്ത്രീ. പരിശുദ്ധ ഖുർആനിൽ സൗജ് എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്, ഭാര്യ എന്ന് ഭർത്താവ് എന്നല്ല. സൗജ് എന്ന് ഭർത്താവിനും പറയും, ഭാര്യയ്ക്കും പറയും. സന്ദർഭം അനുസരിച്ചാണ് ഇത് ഭാര്യയ്ക്കാണോ ഭർത്താവിനാണോ പറഞ്ഞതെന്ന് മനസ്സിലാക്കാൻ പറ്റുക. സൗജ് എന്ന് പറഞ്ഞാൽ ഇണ എന്നാണ്. അത് പുരുഷനും സ്ത്രീക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭാര്യമാര് ഭർത്താക്കന്മാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭാര്യമാര്, ഭാര്യമാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താക്കന്മാര് സ്വർഗത്തിലേക്കുള്ള വഴിയിൽ സഹായികളാകണം എന്നതാണ്. ദീനിന്റെ വിഷയങ്ങളിൽ പരിശുദ്ധമായ നന്മകളിൽ അവർ ഒരുമിച്ച് നിൽക്കണമെന്ന് പറയുന്നതാണ്. അവര് സ്വർഗീയ ലോകത്തെത്തുമ്പോൾ അവർക്ക് പറയാൻ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ടാകും. നമസ്കാരത്തിന്, ദീനിന്റെ നന്മകൾക്ക്, പരിശുദ്ധമായ ഖുർആനിന്റെ മജ്‌ലിസുകളിലേക്കൊക്കെ ഒരുമിച്ച് വരുന്ന ഭാര്യയും ഭർത്താവും, അല്ലെ? ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങളിൽ ഒരുമിച്ച് നിൽക്കുന്ന ഭാര്യയും ഭർത്താവും, സുബഹിക്ക് എഴുന്നേൽക്കാൻ വേണ്ടി ഭർത്താവിനെ സഹായിക്കുന്ന ഭാര്യ, ഭാര്യയെ സഹായിക്കുന്ന ഭർത്താവ്, രാത്രിയുടെ നമസ്കാരങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ഒരുമിച്ച് നിന്ന് നമസ്കരിക്കുന്ന ഭാര്യയും ഭർത്താവും, ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന, ദുനിയാവിന്റെ ലോകത്ത് ഒരുമിച്ച് നിൽക്കുന്ന ഭാര്യയും ഭർത്താവും ചാരുമഞ്ചങ്ങളിൽ സ്വർഗീയ തണലുകളിൽ അവർ ചാരിക്കടന്ന് ദുനിയാവിന്റെ വിഷയങ്ങൾ ഓർത്തോർത്ത് പറയും. ജീവിതത്തിലെ കഴിഞ്ഞുപോയ ജീവിതത്തിന്റെ സുഖങ്ങളെ സംബന്ധിച്ച്, സന്തോഷങ്ങളെ സംബന്ധിച്ച്, സങ്കടങ്ങളെ സംബന്ധിച്ച്, ഇന്ന് അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് അവർ പരസ്പരം പങ്കുവയ്ക്കും. അള്ളാഹു എത്തിക്കുമാറാകട്ടെ. ലഹും ഫീഹാ ഫാകിഹത്തുൻ വലഹും മാ യദ്ദഊൻ. ലഹും അവർക്കുണ്ട്, ഫീഹാ ആ തണലുകളിൽ, ആ സ്വർഗത്തിൽ, ഫാകിഹത്തുൻ വ്യത്യസ്തമായ പഴവർഗ്ഗങ്ങളുണ്ട്. വലഹും മാ യദ്ദഊൻ അവർ ആഗ്രഹിക്കുന്നത് എന്തെല്ലാമുണ്ടോ അതെല്ലാം ആ സ്വർഗത്തിലുണ്ട്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള, നമ്മുടെ അഭിലാഷങ്ങൾ പൂർത്തീകരിക്കാനുള്ള ലോകം തന്നെയാണ് സ്വർഗം. അതൊരു മോശമായ കാര്യമല്ല. ആഗ്രഹങ്ങൾ മനുഷ്യൻ അവന്റെ